ശബരിമലയിലെ സ്വർണ മോഷണ കേസിൽ കണക്കെടുപ്പ് ഇന്നും തുടരും. കണക്കെടുപ്പ് തുടരുക ജസ്റ്റിസ് KT ശങ്കറിന്റെ നേതൃത്വത്തിൽ. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും സ്മാർട്ട് ക്രിയേഷൻസിനും CEOയ്ക്കും ഹാജരാകാൻ നിർദ്ദേശം. വിവരങ്ങളുമായി പ്രസാദ് ജയം ചേരുന്നു. പ്രസാദ്, ശബരിമലയിലെ സ്വർണമോഷണ കേസിൽ ഇന്നും കണക്കെടുപ്പ് തുടരാനാണ് സാധ്യത. കണക്കെടുപ്പ് ജസ്റ്റിസ് KT ശങ്കറിന്റെ നേതൃത്വത്തിലായിരിക്കും. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അരുണിമ, ഇന്നലെ രാവിലെ 9 മണിയോടുകൂടിയാണ് റിട്ടയർഡ് ജസ്റ്റിസ് KT ശങ്കരനും ഉന്നത ദേവസ്വം ബോർഡ് കമ്മീഷണറും സ്പെഷ്യൽ കമ്മീഷണറും ദേവസ്വം സ്മിത്തും ഇത് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഫോട്ടോഗ്രാഫർ ഉൾപ്പെടെയുള്ള സംഘം രാവിലെ 9 മണിയോടുകൂടി സന്നിധാനത്തേക്ക്, പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് യാത്രയായത്. കൃത്യം 11 മണിക്ക് അവർ സന്നിധാനത്തെത്തി. താൽക്കാലികമായി സ്ഥാപിച്ചിട്ടുള്ള സ്ട്രോങ് റൂം ജസ്റ്റിസ് ശങ്കറിന്റെ നേതൃത്വത്തിലാണ് പരിശോധിച്ചത്. ഈ പരിശോധനയിൽ ഭക്തർ വഴിപാടായിട്ട് നൽകിയിട്ടുള്ള സ്വർണം, ചെമ്പ്, വെള്ളി എന്നിവ ദേവസ്വം മഹസർ നോക്കിയാണ് അളവും തൂക്കവും കൃത്യമായിട്ടുണ്ടോ എന്ന് ആദ്യം അവർ പരിശോധിച്ചു. ഈ മഹസറിന്റെ അടിസ്ഥാനത്തിൽ എല്ലാം കൃത്യമായ കണക്കുകളെല്ലാം പരിശോധിച്ചതിന് ശേഷം വീണ്ടും അത് ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ഇതിന്റെ കണക്കുകളെല്ലാം അവർ ഒത്തുനോക്കി. ഏത് ഭക്തർ വഴിപാടായിട്ട് സമർപ്പിച്ചിട്ടുള്ള ചെമ്പ്, വെള്ളി, സ്വർണം എന്നിവയെല്ലാം ഒത്തുനോക്കി. തുടർന്ന് ഇന്നാണ് അരുണിമ ഏറ്റവും നിർണായകമായ പരിശോധന ആരംഭിക്കുന്നത്. ഈ നമ്മളെ അല്ലെ സംസ്ഥാനത്തെ അല്ലെ ഇന്ത്യയെ അല്ലെ ലോകത്തെ മൊത്തം ഭക്തരെ പിടിച്ചു കുലുക്കിയ സ്വർണ്ണപ്പാളി, അതിന്റെ 12 പാളികൾ ഇന്നാണ് ഈ സ്മിത്തിന്റെ നേതൃത്വത്തിലും ബാക്കി സംഘടന നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് കൃത്യമായിട്ട് ഈ 12 പാളികൾ പരിശോധിക്കുന്നത്. ഈ 12 പാളികൾ പരിശോധിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും നിർണായകമായ ഒരു വിവരം നമ്മൾ അരുണിമ ഇപ്പൊ പറയാൻ കഴിഞ്ഞത്, ഇന്നലെ ഉണ്ണികൃഷ്ണൻ ഒന്നാം പ്രതിയായി ഇപ്പോൾ മുന്നിൽ നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആ സന്നിധാനത്തേക്ക് എത്തിക്കാനുള്ള ഒരു നോട്ടീസ് ഈ സംഘം ദേവസ്വം ബോർഡിന് കൈമാറിയിരുന്നു. പക്ഷെങ്കിൽ ഇപ്പോഴത്തെ നിലവിലത്തെ ഈ കേസിന്റെ അന്വേഷണത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സന്നിധാനത്ത് എത്താത്തതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ വക്കീലിനെ സന്നിധാനത്തേക്ക് വിളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നറിഞ്ഞു. ആ ഉണ്ണികൃഷ്ണൻ പോറ്റി നിയോഗിച്ച വക്കീലിന്റെ നേതൃത്വത്തിൽ ഈ സംഘം അന്ന് ചെന്നൈയിലേക്ക് സ്മാർട്ട് ക്രിയേഷനിലേക്ക് കൊണ്ടുപോയ ഈ 12 പാളിയും അതിന്റെ അളവും തൂക്കവും എല്ലാം പരിശോധിക്കും. വാതിൽപ്പടിയുടെ പരിശോധന ഇന്ന് നടത്തും. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അയച്ച ഈ വക്കീലിന്റെ സാന്നിധ്യത്തിലായിരിക്കും അളവും തൂക്കവും എല്ലാം നോക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും റിപ്പോർട്ട് നടത്തുന്നത്. ഇതിനുശേഷം ഈ സംഘം ഇന്ന് വൈകിട്ട് താഴെ പമ്പയിലെത്തിയതിനു ശേഷം ആറന്മുളയിൽ എത്തുകയാണെങ്കിൽ ആറന്മുളയിൽ സൂക്ഷിച്ചിട്ടുള്ള വലിയ സ്ട്രോങ്, അതായത് തങ്കയങ്കി ഉൾപ്പെടെ ആറന്മുളയിലെ വലിയ സ്ട്രോങ് റൂമും ഇന്ന് അല്ലെങ്കിൽ നാളെയോ പരിശോധിക്കാനാണ് അരുണിമ തീരുമാനിച്ചിട്ടുള്ളത്.
പ്രസാദ്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മേൽ ഏതൊക്കെ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്?
ഇപ്പോൾ അരുണിമ, ഈ കേസിലെ ഒന്നാം പ്രതിയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇതിന്റെ വിവിധ കേസുകളാണ് ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്. കാരണം ഇദ്ദേഹത്തിന്റെ കാലത്താണല്ലോ, അതായത് വിജയമല്യ സ്വർണം വർഷങ്ങൾക്ക് മുമ്പ് നടക്കി വെച്ചിട്ടുള്ള ആ സ്വർണം 2019 അതിനുശേഷവും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിലാണ് വിവിധ ഇടങ്ങളിൽ ഇതിന്റെ പരിശോധന മാറ്റി സ്വർണവും മറ്റും ചെമ്പും തരത്തിലുള്ള വേർകൃത്യം നടത്തിയിട്ടുള്ളത്. അപ്പം ഈ സ്പെഷ്യൽ അന്വേഷണ ടീമിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഒന്നാം പ്രതിയായിട്ട് കേസെടുത്തിട്ടുള്ളത്. അരുണിമ.
പ്രസാദ്, ഈ കണക്കെടുപ്പിന് ശേഷം ജസ്റ്റിസ് KT ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള കണക്കെടുപ്പിന് ശേഷം കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ദേവസ്വം ബോർഡിലെ അംഗങ്ങളോ ആരെങ്കിലും ഒക്കെ പ്രതിപ്പട്ടികയിൽ ചേരാൻ സാധ്യതയുണ്ടോ?
കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാനത്ത് ഈ മുഖ്യമന്ത്രി, ദേവസ്വം വകുപ്പ്, ഇപ്പോഴത്തെയുള്ള പ്രസിഡന്റ് എല്ലാവരും ആരൊക്കെ ഇതിന്റെ അന്വേഷണ കമ്മീഷന്റെ ഈ സ്പെഷ്യൽ ഫോഴ്സ് ടീമിന്റെ അന്വേഷണത്തിൽ പരിധിയിൽ ഏതെങ്കിലും പേരുകളോ പ്രതികളോ വന്നിട്ട് കഴിഞ്ഞാൽ കർശനമായ നടപടിയും അവരെ മുഖം നോക്കാതെ ശക്തമായ നടപടി എടുക്കുമെന്നാണ് ബന്ധപ്പെട്ട അധികൃതർ എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അത് ഏത് കാലത്തെ ആണെങ്കിലും അന്നത്തെ മന്ത്രിയാണോ, MLA ആണോ, ദേവസ്വം ബോർഡ് അംഗങ്ങളാണോ, ഉദ്യോഗസ്ഥരാണോ, ശക്തമായ നടപടി കൈക്കൊള്ളുമാണ് ഈ പ്രതിപക്ഷത്തിന്റെ സമരത്തിന് മുന്നോടിയായി മുഖ്യമന്ത്രിയും ഇപ്പോഴത്തെ ഭരണ ചുമതലയുള്ള മന്ത്രി വാസവനും വ്യക്തമാക്കിയിട്ടുള്ളത്. അരുണിമ.
വ്യക്തമാണ് പ്രസാദ്. ശബരിമലയിലെ സ്വർണമോഷണ കേസിൽ കണക്കെടുപ്പ് ഇന്നും തുടരും. കണക്കെടുപ്പ് തുടരുക ജസ്റ്റിസ് KT ശങ്കറിന്റെ നേതൃത്വത്തിലായിരിക്കും. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും സ്മാർട്ട് ക്രിയേഷൻ CEOയ്ക്കും ഹാജരാകാൻ നിർദ്ദേശമുണ്ട്. വിവരങ്ങൾ നൽകിയത് പ്രസാദ് MJ.